നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിസ്മോളും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ജിസ്മോളുടെ ഭർത്താവും ഭർത്തൃപിതാവും അറസ്റ്റിലായിരുന്നു. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയെയും ഭർത്തൃപിതാവ് ജോസഫിനെയുമാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 5:30-യോടെയാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജിസ്മോളുടെയും ജിമ്മിയുടെയും ജോസഫിന്റെയും ഫോൺ പരിശോധനയാണ് കേസിൽ വളരെയധികം നിർണായകമായി മാറിയത്. ഫോണുകളിൽ നിന്ന് ശബ്ദ സന്ദേശങ്ങൾ പോലീസ് കണ്ടെത്തി. ഈ ശബ്ദ സന്ദേശങ്ങളാണ് ഇവരുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം വളരെയധികം വേദന ഉളവാക്കുന്നതായിരുന്നു. തീർച്ചയായിട്ടും എന്താണ് ജിസ്മോൾക്ക് സംഭവിച്ചത് എന്ന ചോദ്യങ്ങളൊക്കെ ശക്തമായിരുന്നു. അതിനിടയിലാണ് ഭർത്താവിൻ്റെയും ഭർത്തൃപിതാവിൻ്റെയും ഒരു അറസ്റ്റ് കൂടി വന്നിരിക്കുന്നത്. അതായത് ഈ കുടുംബം, അതായത് ജിസ്മോളുടെ കുടുംബം ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാർക്കെതിരെയും വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഗാർഹിക പീഡനം, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനം, നിറത്തിൻ്റെ പേരിലുള്ള അവഹേളനം തുടങ്ങിയ ഒരു മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ, പീഡനമൊക്കെ ജിസ്മോള് ഈ ഭർത്തൃ വീട്ടിൽ നേരിട്ടിരുന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഈ കുടുംബത്തിനെതിരെ ജിസ്മോളുടെ കുടുംബം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഭർത്താവ് ജിമ്മിയും അതുപോലെ തന്നെ പിതാവും അറസ്റ്റിലായിരിക്കുന്നത്. എന്താണ് ജിസ്മോളെ മരണത്തിലേക്ക് നയിച്ച ആ കാരണം? അതായത് വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടെ ഈ പ്രശ്നങ്ങൾക്ക് നടുവിലും നിലനിന്ന ജിസ്മോൾ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് തിരിയാൻ കാരണം എന്താണ് എന്ന ചോദ്യങ്ങളൊക്കെ ബാക്കിയായിരുന്നു. ആ ചോദ്യങ്ങൾക്കൊക്കെ ഇനിയും ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ അറസ്റ്റും ഇനി തുടർന്നുള്ള ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എന്ത് ജിസ്മോൾ പെട്ടെന്ന് ഒരു ആത്മഹത്യയിലേക്ക് നയിക്കാൻ വേണ്ടി മാത്രമുള്ള കാരണം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. നേരത്തെ ഈ ജിസ്മോളുടെ കുടുംബം ഭർത്തൃ വീട്ടുകാർക്കെതിരെ കൊടിയ പീഡനത്തിൻ്റെ കഥകളാണ്, ഭാണ്ഡക്കെട്ടാണ് അഴിച്ചിട്ടത്. ഭർത്താവിൻ്റെ സഹോദരിയും മാതാവും അതുപോലെ തന്നെ ഭർത്താവും നിരന്തരമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ഈ ജിസ്മോളുടെ കുടുംബം ആരോപിച്ചത്. ഭർത്താവ് പലപ്പോഴും മർദ്ദിച്ചിരുന്നു. ഈ ജിസ്മോളുടെ തലയിൽ ഒരിക്കൽ ഒരു പാട് കണ്ടു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും പറയാൻ വിസമ്മതിച്ച ജിസ്മോൾ പിന്നീട് പറയുകയുണ്ടായി അത് ജിമ്മി മർദ്ദിച്ചതാണ് എന്ന്. ജിമ്മിക്കൊപ്പം കശ്മീരിൽ പോകണം, ഫ്ലൈറ്റിൽ കയറണം എന്നീ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയാക്കിയാണ് ജിസ്മോൾ മടങ്ങിയത്. വിഷുവിൻ്റെ തലേന്ന് മുതൽ മോളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല എന്ന് ആ പിതാവ് വേദനയോടെ പറയുന്ന കാഴ്ചയൊക്കെ കേരളം കണ്ടതാണ്. 2019 കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ജിസ്മോൾ ഭർത്തൃവീട്ടിൽ പീഡനങ്ങൾ നേരിട്ടിരുന്നു.
ഭർത്താവും അമ്മയും സഹോദരിയും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. വീട്ടിലെ ചെറിയ പ്രശ്നങ്ങൾക്കും കാരണക്കാരി ചെന്നു കയറി അവളാണെന്ന് പറഞ്ഞ് അവഹേളിച്ചു. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞു. ജിമ്മിയുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തപ്പോൾ ജിസ്മോൾക്ക് 3 ലക്ഷം രൂപയും 25 പവനുമേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞു. തുക കുറഞ്ഞു പോയെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു. കറുത്ത നിറമാണെന്ന് പറഞ്ഞ് കളിയാക്കി. ആദ്യ കുഞ്ഞിനെ ഗർഭിണിയായപ്പോൾ അല്പം സ്നേഹം കാണിച്ചത് ജിമ്മിയുടെ അപ്പൻ മാത്രമായിരുന്നുവെന്നും കുടുംബം പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ജിമ്മിയുടെ പിതാവിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്, അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തതയൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ഈ നെറ്റി പൊട്ടിയ പാട് കണ്ടപ്പോൾ സംശയം തോന്നി. ഈ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ജിമ്മി അടിച്ചതാണെന്ന് പിന്നെ സമ്മതിച്ചു. അപ്പോൾ തന്നെ വീട്ടിലേക്ക് പോരാൻ ജിസ്മോളോട് പറഞ്ഞതാണ്. പക്ഷേ കുടുംബ കോടതിയിൽ അഡ്വക്കേറ്റായ തനിക്ക് സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരും വില തരില്ല, അപ്പനിത് ആരോടും പറയരുത് എന്ന് ജിസ്മോള് കുടുംബത്തെ വിലക്കിയിരുന്നു. അതുകൊണ്ടാണ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക്, അതായത് ഈ പ്രശ്നങ്ങളുണ്ട് എന്ന് വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെങ്കിൽ പോലും വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുക അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാത്തതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഭർത്താവും ഭർത്തൃപിതാവുമാണ് അറസ്റ്റിലായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം ഈ ജിസ്മോളുടെ പിതാവും സഹോദരനും വേദനയോടെ അന്ന് പറഞ്ഞ ആ വാക്കുകൾ. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ജിസ്മോളുടെ ഭർത്തൃ വീട്ടുകാർക്കെതിരെ വേദനയോടെ അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ അത് നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം.
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ എന്ത് നടപടിയാണ് പോലീസിലൊക്കെ?
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ UK നിന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല. വിഷുവല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ.
അവിടെ എല്ലാവരുമായിട്ട് ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ അവൾക്ക് ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരെ വീട്ടിൽ?
പിന്നെ ഓരോ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഒരു
ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
എനിക്കതൊന്നും ഇപ്പം പറയാനുള്ള മൂടില്ല.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
എനിക്ക് പ്ലീസ്. ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുത്തു.
ചേച്ചി എല്ലാം തുറന്നു പറയാറില്ലായിരുന്നോ?
പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളുടെ അമ്മ ആക്സിഡൻറ്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് 3 ഇയർ കിടന്നത് ഇതായി. ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അളിയനെ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്, പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം, രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ്.
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളിയെ തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണമെന്ന് പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചുകൊണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവർ. ചേച്ചീനെ പിടിച്ചു പിടിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവൻറ്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു, ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട്. ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നോ?
കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് ആ മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതിൽ മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ച് വിട്ടിട്ട് പുള്ളിക്കാരി അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചീനെ ഈ കെട്ടിച്ച് വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് മകൻ്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവർ ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ ഇതിലോട്ട് കൊണ്ടുപോയിട്ടത്.